എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ ലിംഗം കഴുകേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ചില പുരുഷന്മാർ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ലിംഗം ശരിയായി കഴുകി വൃത്തിയാക്കാറില്ല. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മറ്റെന്തെങ്കിലും മാറാരോഗങ്ങൾ വരുമോ എന്നൊരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ നിങ്ങൾക്കായി ചെയ്യുന്നത്. മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ലിംഗം കഴുകാതിരിക്കുകയും ലിംഗത്തിൽ മൂത്രത്തിൻ്റെ അംശം പറ്റിപ്പിടിക്കുകയും അമിതമായിട്ടുള്ള ചൂട്, യാത്രയിലോ മറ്റോ ആണെങ്കിൽ അമിതമായിട്ടുള്ള ചൂട് ആ ഭാഗങ്ങളിൽ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിലൂടെ ചൊറിച്ചിലും അതുപോലെ പുകച്ചിലുമെല്ലാം ഉണ്ടാകുന്നു. തീർച്ചയായും പുരുഷന്മാർ ലിംഗം 2 തവണ ദിവസത്തിൽ കഴുകി വൃത്തിയാക്കേണ്ടതാണ്. ലിംഗം കഴുകുമ്പോൾ ലിംഗത്തിൻ്റെ അഗ്രചർമ്മം പിന്നോട്ടാക്കി അവിടെ ഉണ്ടാകുന്ന ഡിസ്ചാർജ് പോലെയുള്ളവയും അതുപോലെ തന്നെ ചീസ് പോലെയുള്ള ഒരു ദ്രാവകം അവിടെ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ പേര് സിഗ്മ എന്നാണ്. ഇതും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത് അമിതമായി അടിഞ്ഞുകൂടുകയും അതുപോലെ ഇത് കഴുകാത്ത അവസ്ഥയും വരുമ്പോൾ ചിലപ്പോൾ ലിംഗത്തിലുള്ള ചെറിയ രീതിയിലുള്ള ക്യാൻസർ പോലെയുള്ളവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇത് ദിവസവും കഴുകി വൃത്തിയാക്കേണ്ടതാണ്. അതുപോലെ അഗ്രചർമ്മം പുറകോട്ടാവാത്ത അവസ്ഥ ഉള്ളവർക്ക് അത് തീർച്ചയായും ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഡോക്ടർമാർ പറയുന്നത് ദിവസവും 2 നേരം കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് മസാജ്, ചെറിയ രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം മൈൽഡ് സോപ്പ് അഥവാ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിച്ച് ലിംഗം കഴുകി വൃത്തിയാക്കേണ്ടതാണെന്നാണ്. എന്നാൽ ലിംഗത്തിന് നല്ല സ്മെല്ലുണ്ടാകുവാനായി സുഗന്ധമുള്ള സോപ്പുകളൊന്നും തിരഞ്ഞെടുക്കാതിരിക്കുക. കാരണം ഇതും പലതരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള കെമിക്കൽ അടങ്ങിയത് കൊണ്ടാണ് ഇത്തരം സ്മെല്ല് ഉണ്ടാകുന്നത്. അതുകൊണ്ട് മൈൽഡ് സോപ്പ് ഉപയോഗിച്ച് ലിംഗം നന്നായി കഴുകി വൃത്തിയാക്കുക. അതുപോലെ തന്നെ ലൈംഗിക വീഴ്ചയ്ക്ക് ശേഷവും തീർച്ചയായും പുരുഷന്മാർ ലിംഗം കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. അതുപോലെ സ്വയംഭോഗം ചെയ്യുന്നതിന് തൊട്ട് മുൻപ് കൈകൾ നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രം സ്വയംഭോഗം ചെയ്യുക.
ലിംഗം വൃത്തിയാക്കുന്ന സമയത്ത് ലിംഗത്തിന്റെ മറ്റുള്ള ഭാഗങ്ങളും അഥവാ വൃഷ്ണവും വൃഷ്ണസഞ്ചിയും അതുപോലെ മലദ്വാരവും ഇത്തരം ഭാഗങ്ങളും പൂർണ്ണമായി വൃത്തിയാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇത്തരം ഭാഗത്തുള്ള ബാക്ടീരിയകളും മറ്റും ആ ഭാഗങ്ങളിൽ കൂടുതലായി പടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും അത്തരം ഭാഗങ്ങൾ വൃത്തിയാക്കുക. അതുപോലെ ഈർപ്പരഹിതമാക്കിയിരിക്കുവാനും ശ്രദ്ധിക്കുക. വിയർപ്പധികം തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിവസ്ത്രം മാറ്റുക. അതുപോലെ തന്നെ ഇടയ്ക്ക് വെള്ളം ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഇടയ്ക്കൊക്കെ ലൂസായിട്ടുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കുക. ഇവയെല്ലാം നിങ്ങളുടെ ലിംഗത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. മാത്രവുമല്ല നല്ല പോഷകപ്രദമായ ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളവും കുടിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.